Hi, good morning. B F O exam എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അപ്പോൾ നിങ്ങൾ എക്സാമിന് മുമ്പ് മസ്റ്റായിട്ട് നോക്കിയിരിക്കേണ്ടതാണ് എന്താ അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഇന്ത്യ നിയമനങ്ങളാണ് നോക്കുന്നത്. ക്വിക്ക് റിവിഷനാണ്, കൂടെ കൂടിക്കോട്ടോ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. അപ്പോൾ പറഞ്ഞോളൂ, രാഷ്ട്രപതി നമുക്കറിയാം ദ്രൗപദി മുർമു ആണ്. എത്രാമത്തെയാണ്? പതിനഞ്ചാമത്തെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പതിനഞ്ചാമത്തെയാണ്. ഉപരാഷ്ട്രപതി ആരാണ്? സി പി രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ എത്രാമത്തെയാണ്? പതിനഞ്ചാമത്തെയാണ്. പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ക്ലിയർ ആണ്, നമുക്ക് ഇത്രയും അറിയാവുന്നതാണ്. അടുത്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ആരാണ്? മാറ്റം ഉണ്ടായിരുന്നല്ലേ, ഗവായി മാറി ഇപ്പോൾ സൂര്യകാന്താണ്. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സൂര്യകാന്ത്. എത്രാമത്തെയാണ്? അമ്പത്തി മൂന്നാമത്തെ. അപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അമ്പത്തി മൂന്നാമത്തെ. R B I governor Sanjay Malhotra ഇരുപത്തി ആറാമത്തെ. R B I governor Sanjay Malhotra. Okay, next Lok Sabha speaker Om Birla. Lok Sabha speaker Om Birla. Lok Sabha secretary general Utpal Kumar Singh. Lok Sabha secretary general Utpal Kumar Singh. Rajya Sabha secretary general P C Modi. Rajya Sabha P C Modi. Attorney general ആരാണ്? R Venkataramani. Attorney general of India R Venkataramani പതിനാറാമത്. അപ്പോൾ Lok Sabha speaker Om Birla, Lok Sabha secretary general Utpal Kumar Singh, Rajya Sabha secretary general P C Modi, attorney general R Venkataramani. Okay, അടുത്ത solicitor general of India Tushar Mehta. Solicitor general of India Tushar Mehta. CAG ആരാണ്? സി എ ജി ആരാണ്? കെ സഞ്ജയ് മൂർത്തി. പതിനഞ്ചാമത്തെ തന്നെയാണ്. അപ്പോൾ നമ്മൾ മുർമു, ഉപരാഷ്ട്രപതി, ക്യാഗ് ഇതെല്ലാം പതിനഞ്ചാണ്. എന്നാൽ നമ്മുടെ വെങ്കട്ടരമണി എത്രാമതാണ്? പതിനാറാമതാണ്. അറ്റോർണി ജനറൽ പതിനാറാമതാണ്. ലോക്പാൽ അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. ലോക്പാൽ ആരാണ്? അജയ് മാണിക് റാവു ഖാൻവിൽക്കർ. ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് ആര്? ജ്ഞാനേഷ് കുമാർ. എത്രാമത്തെയാണ്? ഇരുപത്തി ആറ്. ദേശീയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഇരുപത്തി ആറ്. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? രാജ്കുമാർ ഗോയൽ. പുതിയതാണേ, പഠിച്ചിരിക്കണം. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ രാജ്കുമാർ ഗോയൽ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യൻ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് ആര്? വിജയ കിഷോർ റഹത്കർ. എത്രാമത്തെയാണ്? ഒമ്പതാമത്തെ. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ Vijaya Kishore Rahatkar. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ പിന്നാക്ക ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ നിയമ കമ്മീഷൻ ചെയർമാൻ ദിനേശ് മഹേശ്വരി. ദേശീയ നിയമ കമ്മീഷൻ ചെയർമാൻ ദിനേശ് മഹേശ്വരി. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ വലേറ്റി പ്രേംചന്ദ്. ദേശീയ ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ വലേറ്റി പ്രേംചന്ദ്. ദേശീയ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. എത്രാമതാണ്? പതിനാറാമതാണ്. അപ്പോൾ നമ്മുടെ അറ്റോർണി ജനറൽ പതിനാറാണ്, ദേശീയ ധനകാര്യ കമ്മീഷനും പതിനാറാണ്, അരവിന്ദ് പനഗരിയ. ദേശീയ ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവ. ഹരിതം ഹരിതം നമുക്ക് എങ്ങനെയാണ്? പ്രകാശം വന്നാലാണല്ലേ നമ്മൾ ഹരിത ഹരിതകം ഉപയോഗിച്ചിട്ടൊക്കെ അല്ലേ? അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചോ. ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവ. യു പി എസ് സി ചെയർമാനാണ് Ajay Kumar. U P S C chairman Ajay Kumar. Okay ആണോ? ഓക്കെ ആണോ? ഇനി നമുക്ക് ഒരാളെയും കൂടെ, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവ. എടാ, പിന്നെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ അത് നമ്മുടെ മലയാളിയാണ്, കെ സി വേണുഗോപാൽ. അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചോ. Public accounts committee chairman K C Venugopal. അപ്പോൾ ഇത്രയും ഒന്ന് ക്വിക്ക് റിവിഷനായിട്ട് തന്നതാണ്. എല്ലാവരും കേട്ടിട്ട് വേണം എന്തിൽ പോകാൻ, എക്സാമിന് പോകാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.